നമസ്കാരം. നിത്യജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജൂലൈ മാസത്തിൽ മേടം രാശിക്കൂറുകാർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയുന്നത്. മേടം രാശിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക. എന്നാൽ കാർത്തികയുടെ ആദ്യ കാൽ ഭാഗം മാത്രമേ വരികയുള്ളൂ. അതായത് ഒരു നക്ഷത്രത്തെ നാല് ഭാഗങ്ങളാക്കി തിരിക്കും. അതിലാദ്യത്തെ ഭാഗം മാത്രമേ മേടക്കൂറുകാരിൽ വരികയുള്ളൂ. ബാക്കി ഭാഗം ഇടവക്കൂറിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകാം, നിങ്ങളുടെ നക്ഷത്രത്തിന്റെ പാദം ഏതെന്നൊക്കെ സംശയമുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ കൂറ് ഏതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കത് പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജനന തീയതി, ജനന സമയം എന്നിവയെല്ലാം കൃത്യമായിട്ട് കമൻറ്റ് ചെയ്താൽ നമ്മളത് കൃത്യമായിട്ട് പറഞ്ഞു തരും. ജൂലൈ മാസത്തിലെ ഫലം പറയുന്നതിന് മുമ്പായിട്ട് ജൂലൈ മാസത്തിലെ ഗ്രഹസ്ഥിതിയൊക്കെ നമുക്കൊന്ന് നോക്കാം. ജൂലൈ മാസത്തിൽ വ്യാഴം മിഥുന രാശിയിലും ശനി മീനം രാശിയിലുമാണ്. വ്യാഴം ഏകദേശം ഒരു വർഷക്കാലത്തേക്ക് ഇനി മിഥുനം രാശിയിൽ തുടരും. ശനിയാണെങ്കിൽ 2.5 വർഷക്കാലത്തേക്ക് ഇനി മീനം രാശിയിൽ തുടരുകയും ചെയ്യും. രാഹു കുംഭത്തിലും കേതു ചിങ്ങം രാശിയിലാണ് നിൽക്കുന്നത്. സൂര്യൻ മിഥുനം രാശിയിലും കർക്കിടകം രാശിയിലും സഞ്ചരിക്കുന്നു. അതായത് ജൂലൈ മാസത്തിൽ മിഥുനം, കർക്കിടകം എന്നീ മലയാള മാസങ്ങൾ വരുന്നുണ്ട്. ശുക്രൻ ഇടവത്തിലും മിഥുനത്തിലും മാറി മാറിയാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ജൂലൈ മാസത്തിൽ ഇവർക്ക് കൂടുതലും ധനസ്ഥാനമായ രണ്ടിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏറെ ഗുണപ്രദമാണ്. ബുധൻ നാലാം ഭാവമായ കർക്കിടകത്തിൽ സ്ഥിതി ചെയ്യുന്നു. ചൊവ്വ ചിങ്ങം രാശിയിലും കന്നി രാശിയിലും മാറി മാറി സഞ്ചരിക്കും. ചൊവ്വ ജൂലൈ മാസം 28-ാം തീയതിയാണ് കന്നി രാശിയിലേക്ക് സഞ്ചരിക്കുന്നത്. ഇപ്രകാരമാണ് ജൂലൈ മാസത്തിലെ ഗ്രഹനില. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇനി ഓരോ രാശിക്കാർക്കും ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലത്തെ നമ്മൾ പറയുന്നത്. അതിലാദ്യമായിട്ട് മേടക്കൂറുകാർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. മേടക്കൂറുകാർക്ക് ജൂലൈ മാസത്തിൽ സൂര്യൻ അനുകൂല ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സൂര്യനുമായി ബന്ധപ്പെട്ട് ജോലിയിൽ ഇവർക്ക് വളരെയധികം ഉന്നതി ലഭിക്കാനിടയാകും. ജോലിയിൽ പ്രമോഷൻ ലഭിക്കുന്നതിനോ അതല്ലെങ്കിൽ താൻ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് തനിക്ക് ജോലിയിൽ സ്ഥലം മാറ്റം ലഭിക്കുന്നതിനെല്ലാം ഈ സമയത്ത് ഇടയാകും. ചിലർക്കെല്ലാം ജോലിയിൽ അധികാരപ്രാപ്തി ലഭിക്കുകയോ തൻ്റെ കീഴിൽ കുറച്ച് ജീവനക്കാരെങ്കിലും വരുന്നതിന് ഇടയാവുകയും ചെയ്യും. പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതിന് ഇടയാകും.
ഇവർക്ക് ജനസമ്മിതി വളരെയധികം വർദ്ധിക്കും. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലെല്ലാം ഉള്ളവർക്ക് മികച്ച വിജയം സിദ്ധിക്കുകയും ചെയ്യുന്നതാണ്. തെരഞ്ഞെടുപ്പിലൊക്കെ ഇവർക്ക് വളരെ വലിയ വിജയം ലഭിക്കാനിടയാകും. സൂര്യൻ എന്നാൽ ജ്യോതിഷപ്രകാരം പിതാവിനെ കൂടി ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് പിതാവിൻ്റെ ആരോഗ്യസ്ഥിതി കുറച്ചും കൂടി മെച്ചപ്പെട്ടു വരുന്നതായി കാണാൻ സാധിക്കും. അതല്ലെങ്കിൽ പുതിയ ചികിത്സകളൊക്കെ ചെയ്യുകയാണെങ്കിൽ പിതാവിൻ്റെ രോഗദുരിതങ്ങൾക്ക് വളരെയധികം മോചനം ലഭിക്കാനിടയാകും. നമ്മൾ ജ്യോതിഷത്തിൽ രോഗങ്ങളെപ്പറ്റി ചിന്തിക്കുക ചൊവ്വയെയും സൂര്യനെയും പറ്റിയാണ്. ഇവിടെ സൂര്യൻ്റെ സ്ഥിതി പരിഗണിക്കുമ്പോൾ ജൂലൈ മാസത്തിൽ സൂര്യൻ മൂന്നാം ഭാവത്തിലേക്കും നാലാം ഭാവത്തിലേക്കും ഇവർക്ക് സഞ്ചരിക്കുന്നുണ്ട്. മൂന്നാം ഭാവത്തിൽ വളരെ അനുകൂലസ്ഥനാണ്. അതുകൊണ്ട് തന്നെ രോഗദുരിതങ്ങൾക്കൊക്കെ വളരെയധികം ആശ്വാസം ലഭിക്കുകയും അതുകൊണ്ട് തന്നെ രോഗങ്ങൾക്കെല്ലാം പുതിയ ചികിത്സകൾ തേടുകയാണെങ്കിൽ തൻ്റെ രോഗദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതിന് ഇടയാകും. എന്നാൽ ഈ സൂര്യൻ ജൂലൈ മാസം 16-ാം തീയതി തൻ്റെ നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കും. നാലാം ഭാവം എന്ന് പറഞ്ഞാൽ മാതൃഭാവമാണ്. ഈ മാതൃഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നത് അത്ര ഗുണപ്രദമല്ല. 16-ാം തീയതിക്ക് ശേഷം ഇവർക്ക് പലവിധ രോഗദുഃഖങ്ങൾ ഉണ്ടാകാം. പ്രധാനമായും കണ്ണിന് രോഗങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. സ്ഥലം മാറ്റമൊക്കെ വരുന്നത് ഈ 16-ാം തീയതിക്ക് ശേഷമാണ് എങ്കിൽ വീട്ടിൽ നിന്നും കുറച്ച് ദൂരെ പോയി ജോലി ചെയ്യേണ്ട സ്ഥിതികളുണ്ടാകാം. ആഴ്ചയിലൊരിക്കലോ അതല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ വീട്ടിൽ വന്നു പോകാവുന്ന രീതിയിൽ ജോലി മാറ്റം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കൂടാതെ ഈ 16-ാം തീയതിക്ക് ശേഷം ഇവർ പൊതുപ്രവർത്തന രംഗത്തൊക്കെ കൂടുതൽ അച്ചടക്കം പാലിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരുപക്ഷെ തൻ്റെ ശ്രദ്ധയില്ലായ്മ കരിയറിലൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവരോടും പെരുമാറുമ്പോഴും മറ്റും വളരെയധികം ശ്രദ്ധ പുലർത്താനായിട്ട് ശ്രമിക്കേണ്ടതാണ്. മേടക്കൂറുകാർക്ക് ബുധൻ നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. 16-ാം തീയതിക്ക് ശേഷം ബുധനും സൂര്യനും ചേർന്ന് അവിടെ നിപുണയോഗം രൂപപ്പെടുന്നു. ബുധനെ പറ്റി ചിന്തിക്കുന്നത് ബിസിനസ് പരമായ കാര്യങ്ങളായതിനാൽ അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം വളരെയധികം ധനനേട്ടം ഇവർക്ക് ഉണ്ടാകും. ബിസിനസ്സിലൊക്കെ പുതിയ ഓർഡറുകളൊക്കെ ലഭിക്കാനും അതല്ലെങ്കിൽ ബിസിനസ്സിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് ബിസിനസ്സിൽ വളരെ ലാഭം നേടുന്നതിനൊക്കെ ഇവർക്ക് സാധിക്കും. ഈ സമയം പുതിയ കോഴ്സുകളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ അഡ്മിഷൻ്റെയൊക്കെ സമയമായതുകൊണ്ട് അവർക്ക് പുതിയ കോഴ്സുകളിലൊക്കെ അവരാഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ തന്നെ ഇവർക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിന് ഇടയാകും. ഇനി ഉപരിപഠനത്തിനായിട്ട് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അഡ്മിഷനൊക്കെ കിട്ടുകയും ഉപരിപഠനം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് മികച്ച വിജയം ലഭിക്കുന്നതിനൊക്കെ ഇടയാകുന്നതാണ്.
ഇനി ചില ആളുകൾക്കൊക്കെ വിദ്യാഭ്യാസം മുടങ്ങിക്കിടക്കുന്ന ആളുകളുണ്ടാവും. ഇപ്പോൾ പുതിയ കോഴ്സുകളിലൊക്കെ ചേരുന്ന സമയമായതുകൊണ്ട് ഒന്നുകൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ആ വിഷയം തുടർന്ന് പഠിക്കുന്നതിന് സാധിക്കും. നാലാം ഭാവം എന്ന് പറഞ്ഞാൽ മാതാവ് മാത്രമല്ല, മാതൃ വീട്ടുകാരെ പറ്റിയും ചിന്തിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അമ്മ വീട്ടുകാരുടെയൊക്കെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്നതിന് ഇടയാകും. ബാങ്കിങ് മേഖലകളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അതല്ലെങ്കിൽ കണക്കുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന സേവന മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെയധികം മെച്ചമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണിത്. സൂര്യൻ കൂടി അനുകൂലമായതിനാൽ ഇവർക്ക് തൊഴിൽ മേഖലയിലൊക്കെ വളരെ ലാഭം നേടുന്നതിനോ അധികാരം നേടുന്നതിനോ എല്ലാം സാധിക്കും. സെയിൽസ്മാൻമാർ, റേഡിയോ ജോക്കി, അതുപോലെ ശബ്ദം കൊണ്ട് ഗായകർ മുതലായ ആൾക്കാർക്കൊക്കെ വളരെ മെച്ചപ്പെട്ട സമയമാണ് ഈ കടന്നു വരുന്നത്. ഇവർക്ക് ബുധനെ കൂടാതെ ശുക്രനും കൂടി അനുകൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ശുക്രൻ എന്നാൽ പ്രണയം, വിവാഹം എന്നിവയ്ക്ക് പറ്റി ചിന്തിക്കുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രണയ സാഫല്യം ഉണ്ടാകുമെന്ന് കണ്ണടച്ച് പറയാം. വിവാഹം നടക്കുന്നതിനും വളരെ അനുകൂലമായ സമയമാണ്. ഇവര് വിവാഹത്തിനായിട്ട് നല്ല രീതിയിൽ ശ്രമിക്കുക. വിവാഹം നടക്കാത്ത ആളുകളും ഇനി പുനർവിവാഹത്തിനൊക്കെ ആയിട്ട് ശ്രമിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനായിട്ട് ശ്രമിക്കുക. ഉറപ്പായിട്ടും വിവാഹം നടക്കുന്നതിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ശരിയായി കിട്ടും. കൂടാതെ വീട്ടിൽ കലഹങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ ജൂലൈ മാസത്തിൽ കലഹത്തിനൊക്കെ ഒരു അല്പം ആശ്വാസം കിട്ടും. നിങ്ങളുടെ വീട്ടിലെ ഭാര്യമാർക്ക് ജോലിക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെ പരമാവധി ജോലിക്ക് വിടാൻ ശ്രമിക്കുക. കാരണം അവർക്ക് നല്ല രീതിയിൽ ജോലി കിട്ടുന്നതിനോ തനിക്ക് സാമ്പത്തികമായി ചില സപ്പോർട്ടുകളൊക്കെ ലഭിക്കുന്നതിനെല്ലാം ഈ ജൂലൈ മാസത്തിൽ സാധ്യത കൂടുതലാണ്. ഇവരുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചില സുഗന്ധദ്രവ്യങ്ങളോ ആഭരണങ്ങളോ ഒക്കെ വാങ്ങുന്നതിനും ഇടയാകും. ശുക്രൻ എന്നത് വാഹനത്തിന്റെ കാരകൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുതിയ വാഹനം വാങ്ങുന്നതിന് വളരെ അനുകൂലമായൊരു സമയമാണ്. ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ വാഹനം വാങ്ങുന്നതിന് സാധിക്കും. ഇനി പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനൊക്കെ വളരെ അനുകൂലമായൊരു സമയമാണിത്. മേടക്കൂറുകാർക്ക് ചൊവ്വ ഇപ്പോൾ പുത്രസ്ഥാനത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ മക്കളൊക്കെ ആയിട്ട് ചില കലഹങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ചൊവ്വ 5-ൽ നിന്നും അനുകൂല സ്ഥാനമായ 6-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. അത് ജൂലൈ മാസത്തിന്റെ അവസാനം 28-ാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ അത് ജൂലൈ മാസത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ചൊവ്വ മാറ്റമായതിനാൽ, അതായത് ജൂലൈ മാസത്തിന്റെ അവസാനം ചൊവ്വ രാശി മാറുന്നതിനാൽ വീട്ടിൽ പലവിധേന കലഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടുതലും മക്കളൊക്കെ ആയിട്ടായിരിക്കും കലഹങ്ങൾ ഉണ്ടാകുക. ശുക്രൻ അനുകൂലം ആയതിനാൽ ഭാര്യമാരൊക്കെ ആയിട്ട് കലഹങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. ശത്രുശല്യം വളരെയധികം ഉണ്ടാകാം. ബിസിനസ്സുമൊക്കെ ബന്ധപ്പെട്ട് ശത്രുശല്യങ്ങളൊക്കെ ഇവർക്ക് സംഭവിക്കാം. എന്നാൽ ബുധൻ അനുകൂലനായതിനാൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. ചൊവ്വയെ പറ്റി പറയുമ്പോൾ രോഗത്തിനെയും അഗ്നിയെയും ഒക്കെ ചിന്തിക്കാവുന്ന ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ ജോലി ചെയ്യുന്നവർക്ക്, അഗ്നിയുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, സാഹസ കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ചില അപകടങ്ങളൊക്കെ ഉണ്ടാകാം.
അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് വേണം അടുക്കളയിലും മറ്റും പെരുമാറാൻ. ചെറിയ മുറിവുകളോ ചതവുകളോ ഒക്കെ ഉണ്ടാവാം. അതിനാൽ തന്നെ വാഹനയാത്രകൾ ചെയ്യുന്നവർ വളരെ ശ്രദ്ധ കൊടുത്തു വേണം യാത്ര ചെയ്യാൻ. ജൂലൈ 16-ാം തീയതിക്ക് ശേഷം സൂര്യൻ അനുകൂല സ്ഥാനത്ത് അല്ലാത്തതിനാൽ ഇവർക്ക് ഒരുപക്ഷെ ശസ്ത്രക്രിയകളോ മറ്റോ വേണ്ടി വരുന്ന ഒരു സ്ഥിതിയും ഉണ്ടായേക്കാം. ചൊവ്വ എന്നത് ശസ്ത്രക്രിയയുടെ കാരകനാണ്. കൂടാതെ ചൊവ്വയുടെ ഒപ്പം കേതുവും കൂടി ഉള്ളതിനാൽ രോഗാദി ദുരിതങ്ങൾ ഒരല്പം കൂടുതലായി അനുഭവപ്പെടാൻ ഇടയാകും. അതുമാത്രമല്ല, ചൊവ്വയുടെ അഞ്ചാം ഭാവത്തിലെ സ്ഥിതി കണക്കാക്കുമ്പോൾ സ്ത്രീകൾ നിമിത്തം പലവിധേന ദുഃഖങ്ങൾ ഉണ്ടാവാൻ സാധ്യത പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ള സ്ത്രീകളോട്, ഭാര്യ ഭർത്താക്കന്മാരല്ല, പുറമേയുള്ള സ്ത്രീകളോട് പെരുമാറുമ്പോൾ വളരെയധികം സൂക്ഷ്മത പുലർത്തണം. അവരോട് ദേഷ്യപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുക. താൻ തോറ്റു എന്ന് മനസ്സിൽ വിചാരിക്കാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറാനായി പരമാവധി ശ്രമിക്കുക. ഇതൊക്കെ പിന്നീട് ഐശ്വര്യത്തിനായി വരുന്നതാണ്. മേടക്കൂറുകാർക്ക് ശനി അത്ര അനുകൂല ഭാവത്തിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഇവരുടെ 12-ാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. പലവിധേന ചെലവുകൾ വർദ്ധിക്കുന്ന ഒരു സമയമാണിത്. എന്നാൽ ഈ സമയത്ത് പലർക്കും വീട് പണിയുന്നതിനൊക്കെ അനുകൂലമാണ്. എന്നാൽ വ്യാഴം കൂടി അനുകൂലമല്ലാത്തതിനാൽ ഈ സമയം വീട് പണിയൊക്കെ ഒരല്പം നീട്ടിവെക്കുന്നതായിരിക്കും നല്ലത്. 12-ാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ പലവിധേന അനർത്ഥങ്ങൾ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷശാസ്ത്രത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തുക. നേരത്തെ ചൊവ്വയുടെ സ്ഥിതിയിൽ പറഞ്ഞു, സ്ത്രീകളോട് പെരുമാറുമ്പോഴൊക്കെ ശ്രദ്ധിക്കണമെന്ന്. ശനി കൂടി അനുകൂലമല്ലാത്തതിനാൽ നിർബന്ധമായും ദേഷ്യം വളരെയധികം കുറയ്ക്കുക. ഇവർക്ക് പൊതുവെ ഇവരുടെ തൊഴിലിൽ ഒക്കെ വലിയ മടിയുണ്ടാകും. ജോലി ചെയ്യുന്നതിന് തന്നെ താല്പര്യം തോന്നുകയില്ല. തൻ്റെ സ്വന്തക്കാരോ ബന്ധുക്കളൊക്കെയോ ആരെങ്കിലും മരണപ്പെടുന്നതിനുമെല്ലാം ഇടയാകുന്നതുമാണ്. 12-ൽ ശനി നിൽക്കുന്നതിനാൽ ഇവർ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഒരു ആയുർവേദ ഡോക്ടറെ കണ്ട് അത്യാവശ്യം തൈലങ്ങളൊക്കെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മേല് പുരട്ടി കുളിക്കുന്നതെല്ലാം വളരെ നല്ലതായിരിക്കും. എന്നിരുന്നാലും 12-ാം ഭാവത്തിലെ ശനിയെ കൊണ്ട് വിദേശയാത്ര പറയാവുന്നതാണ്. ഇവർക്ക് വിദേശത്തേക്ക് പോകാൻ അനുകൂലമായ ഒരു സമയമാണ്. വിദേശത്തേക്ക് ഇവർക്ക് പോകാൻ സാധിക്കും. എന്നാൽ അവിടെ ജോലിയിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാമെങ്കിലും അത് പിന്നീട് ഇവർക്ക് ഐശ്വര്യത്തിനായി വരുന്നതാണ്. ഇപ്രകാരമാണ് ജൂലൈ മാസത്തിലുള്ള ഗ്രഹഫലങ്ങൾ. പൊതുവെ ജൂലൈ മാസം മേടക്കൂറുകാർക്ക് അനുകൂലമാണ്. സൂര്യനും ശുക്രനും ബുധനുമൊക്കെ അനുകൂല സ്ഥാനത്തായതിനാൽ ഒരുപാട് ഐശ്വര്യങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണിത്. വ്യാഴവും ശനിയും അനുകൂലമല്ല, ചൊവ്വയും അനുകൂലമല്ല. എന്നിരുന്നാലും മറ്റ് ശുഭഗ്രഹങ്ങൾ, അതായത് ശുക്രനും ബുധനും എല്ലാം അനുകൂല സ്ഥാനത്തായതിനാൽ വളരെയധികം ഗുണഫലങ്ങൾ അനുഭവപ്പെടുന്ന ഒരു സമയമായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ പരാജയപ്പെട്ടു എന്ന് തോന്നാതെ, അതല്ലെങ്കിൽ തനിക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ചയില്ല എന്ന് കരുതി വിഷമിച്ചിരിക്കാതെ എല്ലാവരും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നതിനായി വളരെയധികം ശ്രമിക്കുക.
ചൊവ്വ അനുകൂലത്തിലല്ലാത്തതിനാൽ ഇവർ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ ശനിദോഷം വളരെയധികം ഇവർക്കുണ്ട്. അതിനാൽ തന്നെയും ശാസ്താക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്യുകയോ അതല്ലെങ്കിൽ ശനിയാഴ്ചകളിൽ ഒന്ന് പോയി പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യുന്നത് വളരെ നല്ലതാണ്. തൻ്റെ ജന്മനക്ഷത്രങ്ങളിലോ അതല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പോയി പ്രാർത്ഥിക്കുന്നതും മേടം രാശിക്കൂറുകാർക്ക് ഏറ്റവും ഗുണപ്രദമാണ്.